നെഞ്ചിൽ പൂവെച്ച് കുട്ടികളുടെ ചാച്ചാജിയായി പിള്ളാരെ കളിപ്പിച്ച് നടന്നപ്പോൾ നെഹ്റുവിന്റെ ഉള്ളു നിറയെ സായിപ്പിന്റെ ഭാര്യയായിരുന്നു. ഇന്ത്യയുടെ കരുത്തനായ പ്രധാനമന്ത്രിമാരിൽ ഒരുവൻ, കുട്ടികളുടെ ചാച്ചാജി എന്ന ടാഗ് ലൈൻ എല്ലാമാണ് അദ്ദേഹം പിന്നീട് ഈ ഒരു പ്രേമകേളിയിൽ തകർത്ത് എറിഞ്ഞതും. എന്നാൽ സോണിയാഗാന്ധി കത്ത് മുക്കിയതിന് പിന്നിൽ വിവാദത്തിൽ നിന്നും കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കാനായിരുന്നു. എന്നാൽ അധികകാലമൊന്നും സോണിയയ്ക്ക് ആ രഹസ്യം കാത്തു സൂക്ഷിക്കുവാനും ആയില്ല. അണിയറ രഹസ്യം പിന്നീട് അങ്ങാടി പാട്ടാവുകയായിരുന്നു. നെഹ്റുവിന്റെ അവിഹിത ബന്ധം പിന്നീട് കോൺഗ്രസിനുള്ളിൽ തന്നെ അത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. നെഹ്റു എന്ന കള്ളക്കാമുകന്റെ പ്രേമകേളികൾ വെളിപ്പെടുത്തുന്നതാണ് അദ്ദേഹം അവസാന ബ്രിട്ടീഷ് വൈസ്രോയ് മൗണ്ട് ബാറ്റേണിന്റെ ഭാര്യ എഡ്വീനയ്ക്ക് അയച്ച കത്തുകൾ. നെഹ്റുവിന്റെ ഈ കത്തുകൾ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ വിവാദമാക്കിയതോടെ UPA സർക്കാർ ഭരിക്കുന്ന കാലത്ത് സോണിയ നെഹ്റു മ്യൂസിയത്തിൽ നിന്നും പ്രത്യേക ദൂതനെ അയച്ച് അത് പൊക്കുകയായിരുന്നു. നെഹ്റു എഡ്വീനയ്ക്ക് അയച്ച കത്ത് ഒന്നും രണ്ടും കത്തുകളല്ല, ആയിരക്കണക്കിന് കത്തുകളാണ്. നെഹ്റു എഡ്വീനയ്ക്കും ആൽബർട്ട് ഐൻസ്റ്റീനും ജയപ്രകാശ് നാരായണനും വിജയലക്ഷ്മി പണ്ഡിറ്റിനും അരുണ ആസിഫ് അലിക്കും മറ്റുമായി അയച്ച കത്തുകൾ മാത്രം ഏകദേശം 51 കാർട്ടൂണുകൾ വരും. മോദി സർക്കാരിന്റെ ഭരണകാലത്താണ് നെഹ്റുവിന് മാത്രമായി ഉണ്ടായിരുന്ന മ്യൂസിയത്തിൽ നിന്ന് അതിനു പകരം എല്ലാ പ്രധാനമന്ത്രിമാരുടെയും ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന മ്യൂസിയമാക്കി അതിനെ മാറ്റുന്നത്. Prime Minister's Museum and Library എന്നാണ് ഇതിനെ പേര് നൽകിയിരിക്കുന്നതും. ഈ മ്യൂസിയത്തിൽ അവകാശപ്പെടുന്ന നെഹ്റുവിന്റെ കത്തുകൾ എല്ലാം തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരിക്കുകയാണ്. പഴയ നെഹ്റു മ്യൂസിയത്തിൽ നിന്നും പൊക്കിയ കത്തുകൾ അതേ രൂപത്തിലോ അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റായോ ഡിജിറ്റൽ രൂപത്തിലോ നൽകണമെന്നാവശ്യപ്പെട്ട് Prime Minister's Museum and Library അംഗം അഹമ്മദാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചരിത്രകാരനുമായ റിയാസ് ഖാനാണ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരിക്കുന്നത്. അമ്മ സോണിയാഗാന്ധിയിൽ നിന്നും ഈ കത്തുകൾ എന്തായാലും കണ്ടെത്തി തിരിച്ചു നൽകണമെന്നാണ് ആവശ്യം. നെഹ്റു എഡ്വീനയ്ക്ക് അയച്ച കത്തിൽ എല്ലാത്തരം ദൗർബല്യങ്ങളുമുള്ള ഒരു കാമുകനെയാണ് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസ് നെഹ്റുവിനെ ശക്തമായ പ്രധാനമന്ത്രിയായി ഉയർത്തി കാണിക്കുവാൻ ശ്രമിക്കുമ്പോൾ നെഹ്റുവിന്റെ യഥാർത്ഥ മുഖമാണ് ഈ കത്തുകൾ പുറത്തു കൊണ്ടുവരുന്നതും. നെഹ്റു എന്ന കള്ളക്കാമുകനെ ഈ കത്തിലൂടെ നമുക്ക് കാണാനാകും. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക ദൂതനെ അയച്ചുകൊണ്ട് UPA ഭരണകാലത്ത് തന്നെ സോണിയ ഈ കത്തുകൾ പൊക്കിയത്. ആധുനിക ഇന്ത്യയുടെ ശില്പിയായാണ് നെഹ്റുവിനെ കോൺഗ്രസ് ഊതിപ്പെരുപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നെങ്കിലും അങ്ങേയറ്റം അപവാദം നിറഞ്ഞ ബന്ധമാണ് കോൺഗ്രസും എഡ്വിനയും തമ്മിൽ ഉണ്ടായിരുന്നത്. സ്വന്തം ചുണ്ടത്ത് സിഗരറ്റ് ഊതി പുകവിടുന്ന നെഹ്റു എഡ്വിനയ്ക്ക് സിഗരറ്റ് കത്തിച്ചു കൊടുക്കുന്ന ചിത്രം വിവാദമാണ്. നെഹ്റുവിന്റെ ഭാര്യ കമല നെഹ്റു ജീവിച്ചിരിക്കെ തന്നെയാണ് നെഹ്റു എഡ്വിനയുമായി ചുറ്റിക്കറങ്ങിയതെന്ന് ഓർക്കണം. ചുറ്റുപാടുകൾ മറന്നുകൊണ്ട് ഉറക്കെ പൊട്ടിച്ചിരിക്കുന്ന നെഹ്റുവിന്റെയും എഡ്വിനയുടെയും ഫോട്ടോ കണ്ടാൽ പ്രേമത്താൽ വഴിതെറ്റിയ കാമുകി കാമുകന്മാരല്ല എന്ന് ആരും പറഞ്ഞു പോകും. ഈ അപവാദത്തിന്റെ പുകമറയുള്ള ഫോട്ടോകൾ എല്ലാം തന്നെ ഇപ്പോൾ പൊതുയിടങ്ങളിൽ ലഭ്യവുമാണ്.
എഡ്വിന നെഹ്റുവിന് അയച്ച കത്തുകൾ പാകിസ്ഥാന്റെ മുഹമ്മദ് അലി ജിന്നയോടുള്ള കഠിനമായ വെറുപ്പും വ്യക്തമാക്കുന്നുണ്ട്. മുഹമ്മദ് അലി ജിന്ന ഒരു പ്രത്യേകതരം മനോരോഗിയാണ് എന്നും എഡ്വിന ഒരു കത്തിൽ നെഹ്റുവിനോട് പറയുന്നുണ്ട്. പാകിസ്ഥാനുമായി അടുത്ത രഹസ്യ ചങ്ങാത്തം പുലർത്തുന്ന ഗാന്ധി കുടുംബത്തിന്റെ മുഹമ്മദ് അലി ജിന്നയുടെ മുഖം രക്ഷപ്പെടുത്തേണ്ടതുണ്ട് എന്നും BJP കരുതുന്നു. ഈ 51 കാർട്ടണുകളിലായി സോണിയ കടത്തിയ കത്തുകൾ ഭാവിയിൽ ചരിത്രകാരന്മാർക്കും ഗവേഷകർക്കും ഏറെ പ്രയോജനപ്പെടും എന്നതാണ് റിയാസ്വാൻ അഭിപ്രായപ്പെടുന്നത്. എന്തിന് എഡ്വീനയുടെ മകൾ പമേല കയ്യിൽ പോലും എഡ്വീനയ്ക്ക് നെഹ്റു അയച്ച കത്തുകളില്ല. ഇക്കാര്യം പമേല തന്റെ പുസ്തകമായ Daughter of the Empire Life is a Mount ബാറ്റണിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എഡ്വിനയും നെഹ്റുവും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നതായി മകൾ പമേല സൂചിപ്പിക്കുന്നു. 1947 എഡ്വിന അവസാന വൈസ്രോയിയായ ഭർത്താവ് മൗണ്ട് ബാറ്റൺ പ്രഭുവുമൊത്ത് ഇന്ത്യയിലെത്തുന്നത് അന്നു മുതൽ തുടങ്ങി അവരുടെ പ്രണയബന്ധം. ഇരുവരും തമ്മിലുള്ള ബന്ധം പക്ഷേ ശാരീരിക ബന്ധത്തിൽ എത്തിയിട്ടില്ല എന്നാണ് മകൾ പറയുന്നത്. കാരണം എപ്പോഴും ഇരുവരുടെയും അടുത്ത് ജോലിക്കാരും പരിചരകരും അനുയായികളും ഉണ്ടായിരുന്നതിനാൽ തന്നെ ഇരുവർക്കും ഒന്നിച്ച് സ്വകാര്യത കിട്ടാൻ പ്രയാസമായതിനാലാണ് ഇതൊന്നും നടക്കാഞ്ഞതെന്നും മകൾ പറയുന്നു. 1960 വരെ എഡ്വിനയും നെഹ്റുവും തമ്മിലുള്ള ഈ പ്രണയബന്ധം തുടർന്നതായും പറയുന്നു. അതേസമയം അമ്മ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ കത്തുകൾ എല്ലാം തന്നെ തിരികെ നൽകണമെന്നാണ് രാഹുൽ ഗാന്ധിയോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ നിമിഷം വരെ രാഹുൽ ഗാന്ധി മറുപടി ഒന്നും തന്നെ നൽകിയിട്ടില്ല. എത്രയോ നാളായി നെഹ്റുവിന്റെ കത്തുകൾ സോണിയാഗാന്ധിയിൽ നിന്ന് കണ്ടെടുത്ത് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെടുന്നുവെന്നും രാഹുൽ ഗാന്ധി അവ തിരിച്ചു നൽകാൻ തയ്യാറായിട്ടില്ല എന്നും നെഹ്റുവിന്റെ ഈ കത്തുകൾ രാജ്യത്തിന്റെ ഉടമസ്ഥതയിലുള്ള പൊതു സ്വത്താണ് എന്നും ഏതെങ്കിലും വ്യക്തിക്ക് അത് അവരുടെ സ്വകാര്യ സ്വത്തായി വെക്കാൻ കഴിയുന്നതല്ല എന്നും BJP വ്യക്തമാക്കിയിട്ടുണ്ട്. പണ്ട് നെഹ്റു സ്മാരക ലൈബ്രറിയിൽ ഉണ്ടായിരുന്ന ഈ കത്തുകൾ ആ ലൈബ്രറിയുടെ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് സോണിയ ഈ കത്തുകൾ മുഴുവൻ കൈക്കലാക്കിയതും. പക്ഷേ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഈ കത്തുകൾ രാജ്യത്തിന്റെ നിധിയാണ് എന്നും അത് തിരിച്ചു നൽകുകയും വേണമെന്നാണ് BJP വക്താവും MP-യുമായ സാംബിത് പത്ര ആവശ്യപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ബ്രിട്ടീഷ് വൈസ്രോയ് മൗണ്ട് ബാറ്റൺ പ്രഭുവിന്റെ ഭാര്യ എഡ്വിനയും തമ്മിലുള്ള പ്രണയം ഇന്നും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അവർ ഇരുവരും പരസ്പരം ബഹുമാനിക്കുകയും തീവ്രമായി പ്രണയിക്കുകയും ചെയ്തിരുന്നുവെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് എഡ്വിനയുടെ മകളായ പമേല. അവരുടെ പ്രണയം ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ എത്തിയിരുന്നിട്ടില്ല എന്നും പമേല ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് മടങ്ങുന്ന സമയത്ത് എഡ്വിന നെഹ്റുവിന് നൽകാൻ ഒരു മരതക മോതിരം ഇന്ദിരാഗാന്ധിയെ ഏൽപ്പിച്ചിരുന്നു. നെഹ്റു അത് സ്വീകരിക്കുമോ എന്നുറപ്പില്ലാത്തതിനാലാണ് അത് ഇന്ദിരയെ ഏൽപ്പിച്ചത് അവർ മടങ്ങിയത്. നെഹ്റുവിന് എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അത് വിൽക്കാമെന്നും എഡ്വിന സൂചിപ്പിച്ചിരുന്നു. 2012 ബ്രിട്ടനിൽ പ്രസിദ്ധീകരിച്ച Daughter of Empire Life is a Mountbatten എന്ന പുസ്തകത്തിലാണ് പമേല ഇക്കാര്യങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
നെഹ്റു എഡ്വിന ബന്ധം ആരംഭിക്കുമ്പോൾ തനിക്ക് 17 വയസ്സായിരുന്നുവെന്നും പമേല ഓർത്തെടുത്ത് പറയുന്നു. അവരുടെ പ്രണയം താൻ ഓർക്കുന്നുവെന്നും പമേല വെളിപ്പെടുത്തിയിരുന്നു. നെഹ്റു എഡ്വിനയ്ക്ക് അയച്ച കത്തിൽ നിന്നുമാണ് പമേല വിവരങ്ങൾ കണ്ടെത്തിയത്. അമ്മയും നെഹ്റുവും അഗാധമായ സ്നേഹം പങ്കിട്ടിരുന്നു. തുല്യതയിലും ഭൗതികതയിലും ഊന്നിയതായിരുന്നു ആ ബന്ധം. തീവ്രമായി ആഗ്രഹിച്ചിരുന്ന ചങ്ങാത്തം അമ്മ പണ്ഡിറ്റ്ജിയിൽ കണ്ടെത്തിയിരുന്നു. പ്രണയത്തിനപ്പുറം അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നുവെന്നറിയാൻ ശ്രമിച്ചെങ്കിലും എന്നാൽ കത്തുകൾ വായിച്ചപ്പോൾ അങ്ങനെയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കുകയായിരുന്നു പമേല. പരസ്പരം കണ്ടപ്പോഴൊന്നും തന്നെ അവർ ഒറ്റയ്ക്കായിരുന്നില്ല. പോലീസും പരിചാരകരും ഒക്കെ എല്ലായ്പ്പോഴും ഒപ്പമുണ്ടായിരുന്നു. അതേസമയം ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട രേഖകൾ അടങ്ങിയ 51 പെട്ടികൾ PMML നിന്ന് സോണിയാഗാന്ധിയുടെ ഓഫീസ് തിരിച്ചെടുത്തതായി സെപ്റ്റംബറിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള സമഗ്രമായ ധാരണ ഉറപ്പാക്കാനാണ് പേപ്പറുകൾ തിരികെ ആവശ്യപ്പെടുന്നതെന്ന് പറയുന്ന നെഹ്റുവിന്റെ മുൻ വസതിയായ ദി മൂർത്തി ഭവനിലാണ് PMML ആദ്യമായി സ്ഥാപിക്കുന്നത്. നെഹ്റുവിന്റെ ജീവിതത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയം പരിപാലിക്കുക, അദ്ദേഹത്തിന്റെയും മറ്റു നേതാക്കളുടെയും സ്വകാര്യ പ്രബന്ധങ്ങൾ ശേഖരിച്ചുകൊണ്ട് സംരക്ഷിക്കുക, ആർക്കൈവുകൾ, പ്രഭാഷണങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവയിലൂടെ ഗവേഷണം അനുവദിക്കുക എന്നിവയാണ് PMML സ്ഥാപിച്ചതിന്റെ ലക്ഷ്യമായി പറയുന്നതും. News desk Karma News.